ഹായ് ഗൈസ്, അപ്പോൾ Dnz ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സുഹൃത്ത് മൻസൂറിൻ്റെ വീടിൻ്റെ അടുത്തുള്ള തോടുകളിൽ മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. നമ്മൾ ഈ വീഡിയോയുടെ അവസാനം നമുക്ക് നല്ലൊരു നാടൻ വരാൽ കിട്ടുന്നുണ്ട് കേട്ടോ, ഒരു 1 kg size വരുന്നത്. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഷിമാനോ 4000 റീലും അതുപോലെ തന്നെ മാസ്റ്ററിൻ്റെ 8 ഫീറ്റ് റോഡുമാണ് കേട്ടോ. എല്ലാവരും എറിഞ്ഞ് ചവറാക്കിയ സ്ഥലങ്ങളിൽ പോവാണ്ട് അധികം ആരും എറിയാണ്ട് ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കിട്ടുകയെങ്കിൽ മീനുണ്ടെങ്കിൽ കിട്ടാൻ നമുക്ക് നല്ല ചാൻസ് ഉണ്ട്.
ബാറ്റ് ബാഗിൽ അടുത്ത് വന്ന് കയറിയിട്ടുണ്ട്, ചെറുതാണ്.
നമുക്ക് രണ്ട് മീൻ കിട്ടിയിട്ട് രണ്ട് മീനും സ്ട്രൈക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും നമുക്ക് കിട്ടിയില്ല.
ആ സാധനം രണ്ട് ആദ്യം ഒരു കടി അടിച്ച് ഞാൻ അവിടെ തന്നെ ഇട്ടെടുത്ത്, പിന്നെ കടിച്ചപ്പോൾ എനിക്ക് തോന്നി നൂല് വരക്കലടി. ആ ഫ്രോഗ് ഇതിമേലാണ് കടിച്ച്.
ഫ്രോഗിയുടെ ബാറ്റ് പഗ്മലാണ് കേട്ടോ നമുക്ക് രണ്ട് മീനും കയറിയത്.
ചില ഏരിയയിലേ കനം കുറവ് ഫ്രോഗുകളാവും നല്ലത്. ഈ സാധനമാണ് നേരത്തെ വന്നിട്ട് നിന്നിട്ട് വെട്ടി ഒന്നര ഉള്ളിന്നാകുമ്പോഴേ വെട്ടാൾ കുഴപ്പമില്ല. നാടനാണ് രണ്ടും. ആ എൻ്റെ അവിടെ കിട്ടിയാണ് വലുപ്പമുള്ളത്. നല്ലൊരു ചാലാണല്ലടാ, നല്ലൊരു ചാലാണ്. യോഗണ്ടെങ്കിൽ കേറും. ഓലപ്പട്ടൊക്കെ എടുക്കണ്ടാ, ഓലപ്പട്ടൊക്കെ ഉണ്ട്. മീൻ ചിലപ്പോൾ അതിൻ്റെ അതിലായിട്ടുണ്ടാവും. ഇവിടുന്നാണ് ആ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ വെട്ടി, അതാ വെട്ടിയടാ, വെട്ടി അവിടെ തന്നെ വെട്ടി എറിഞ്ഞെടുത്ത് കടിച്ച്. സൈസാ എടാ, നല്ലതാണ്, ഇത് നല്ല സൈസാണ് മോനെ. എൻ്റെ മോനെ ഏതാ സാധനം! ബാറ്റ് പഗമേ അടിച്ചേട്ടാ ഫ്രുഗിയുടെ. അയ്യവ, നല്ല അടിപൊളി നാടൻ കണ്ണേട്ടാ. പറയാൻ കാരണം അടിയിൽ നല്ല മഞ്ഞ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ കിടക്കുന്ന ഏരിയ കണ്ടില്ലേ, അതിന് കിട്ടിയതാണ്. ഇതിൻ്റെ സൈസ് ഇതട്ടാ, പ്രൊഗിയുടെ ബാറ്റ് പഗുമ മൂന്നാമത്തെ മീൻ. ഇതെന്തായാലും ഒരു 1 kg അടുത്തുണ്ട് സാധനം. തല കണ്ടില്ല, നല്ല സൈസ് വരുന്നുണ്ട്.
ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ
പക്ഷെ അങ്ങോട്ട് പൂര എളുപ്പമല്ല.
വിട്ട് ഞാൻ കാണാൻ ചെക്ക് കടിച്ചു വിട്ട് ഞാൻ കണ്ടില്ല മീ.
അല്ല, സാധനം ഇവിടെ എത്തിനായില്ലേ? ഞാൻ അവിടെ വെച്ചിട്ടാ.
ആ ഞാൻ കണ്ടില്ല. എനിക്ക് ഇതിൻ്റെ അടിയിലാണ് അടിച്ചുള്ളേ.
ആ
അണ്ട് ഹുക്ക് തിരിഞ്ഞടാ.
ആ.
അത് വേദന.
അങ്ങനെ നമുക്കൊരു മീൻ മിസ്സായിട്ട് നമ്മൾ അടുത്ത് വന്നിട്ടാണ് സ്ട്രൈക്ക് ചെയ്തത്.
കണ്ടില്ല.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനായിരുന്നു തോന്നുന്നു.
ഞാൻ എടുക്കണ്ട അപ്പോഴേ മീൻ ഇവിടെ ഇങ്ങനെ വരുക, കാണില്ല.
ഞാൻ ഫ്രണ്ടിലുള്ള ചെടി കാരണം നമുക്കത് കാണാൻ പറ്റിയില്ല, നമുക്ക് ടൈമിങ്ങും കൊടുക്കാൻ പറ്റിയില്ല.
ചെറിയ ഫ്രോഗുകളാണ്.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക.